പുകയിലക്കെതിരെയുള്ള കുരുന്നുകളുടെ ഫ്ലാഷ് മോബ് ശ്രദ്ധേയമായി. പോരൂർ അയനിക്കോട് എ എൽ പി സ്കൂളിലെ മുപ്പതോളം വരുന്ന കുട്ടികളാണ് പുകയില രഹിത വിദ്യാലയം എന്ന തലക്കെട്ടിൽ വണ്ടൂരിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്. എച്ച് ഐ ആശ ആനന്ദ് ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാനത്ത് വിദ്യാലയങ്ങൾ പുകയില രഹിത ഇടങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിക്കൊണ്ട് TOFI, Tobacco Free Education Institution എന്ന രീതിയിൽ നമ്മുടെ വിദ്യാലയങ്ങളെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി, നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്ന് പുകയില ഉൽപ്പന്നങ്ങളും പുകവലിയുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസും മയക്കുമരുന്നടക്കമുള്ള കാര്യങ്ങളുമൊക്കെ അകറ്റി നിർത്തുന്നതിന് വേണ്ടി സമൂലമായ ബോധവൽക്കരണ പ്രവർത്തനത്തിന്റെ ഭാഗമായിക്കൊണ്ട് ആണ് ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, എം എൽ പി സ്കൂൾ അയനിക്കോടിന്റെ ചുണക്കുട്ടരായ കുട്ടികൾ അവർ ഈ പരിപാടി വളരെ നല്ല രീതിയിലൂടെ അവതരിപ്പിച്ചു. വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമ്മുടെ കുഞ്ഞു മനസ്സുകളിലേക്ക് പുകയിലക്കെതിരായ ഒരു ബോധവൽക്കരണം എത്തിക്കുകയും സമൂഹത്തിൽ നിന്ന് തന്നെ പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തെ തടയുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ടാണ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റും മറ്റ് എക്സൈസ് അടക്കമുള്ള മുഴുവൻ ഡിപ്പാർട്ട്മെന്റുകളും കൂടെയും ശ്രദ്ധ ഉ- കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടി നടത്തിയത്.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
അധ്യാപിക ശ്രീമ മംഗലശ്ശേരിയാണ് കുട്ടികളെ പരിശീലിപ്പിച്ചത്. ആറ് മിനിറ്റാണ് മണലിമൽപ്പാടം ബസ് സ്റ്റാൻഡിന് മുൻവശത്ത് കുട്ടികൾ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചത്. അയനിക്കോടങ്ങാടിയിൽ അവതരിപ്പിച്ച ശേഷമാണ് വൈകുന്നേരം നാല് മുപ്പതോടെ അധ്യാപകർക്കൊപ്പം കുട്ടികൾ വണ്ടൂരിലെത്തിയത്.
പുകയിലരഹിത വിദ്യാലയം എന്നത് എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണെന്നുള്ളത് സമൂഹത്തിന് അറിയിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. ഏഹ് അതിന്റെ ഭവിഷ്യത്ത് എങ്ങനെ സമൂഹത്തിൽ നിന്നും മാറ്റിയെടുക്കാം എന്നുള്ളതും ഞങ്ങൾ ഇതിലൂടെ ഏഹ് മ- സമൂഹത്തിന് കാണിച്ചു കൊടുക്കും.
ഫ്ളാഷ് മോബ് ആവേശകരമായതായി കുട്ടികൾ പ്രതികരിച്ചു.
എൽ പി എസ് അയനിക്കോട്ടിലെ പുകയില രഹിത വിദ്യാലയത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഫ്ലാഷ് ഭാഗമായിക്കൊണ്ടുള്ള ഫ്ലാഷ് മോബാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിച്ചത്. ലഹരി വിരുദ്ധ വിദ്യാലയം എന്ന വിഷയത്തിന് ഞങ്ങൾ വണ്ടൂരിന് എൽ പി എസ് അയനിക്കോട് നിന്ന് വന്നതാണ്. ഞങ്ങൾ ഒരു ഫ്ലാഷ് മോബ് വണ്ടൂരിൽ നിന്നും അയനിക്കോടിൽ നിന്നും നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ അയനിക്കോട് സ്കൂളിൽ നിന്ന് വന്നതാണ്. വണ്ടൂര് ഫ്ലാഷ് ലഹരിന്റെ എതിരായ ഫ്ലാഷ് മോബ് കളിച്ചു. കുറേ ആളുകൾ കാണാൻ വന്നു.
A L P S Ayanikode school സംഘടിപ്പിച്ച പുകയില ലഹരി ഏ, പുകയില രഹിത വിദ്യാലയം ഏ, എന്ന ഉദ്ദേശത്തോടെ കളിച്ച ഏ, ഫ്ലാഷ് മോബാണ് ഞങ്ങളിവിടെ അവതരിപ്പിച്ചത്. ഇതിൽ ഇരുപത്തെട്ട് കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. ലഹരിക്കെതിരായി ഏ, മുപ്പതോളം മുപ്പത്തിരണ്ടോളം കുട്ടികൾ ഞങ്ങളെ ഏ, ക്ലാസ്സിൽ നിന്നും നാല് എ ക്ലാസ്സിൽ നിന്ന് നാല് ബി ക്ലാസ്സിൽ നിന്ന് കളിച്ചു ഇരുന്നു. ഞങ്ങളെ പഠിപ്പിച്ചു തന്ന ശ്രീഷ്മ ടീച്ചറായി ഞങ്ങൾ പഠിപ്പിച്ചു തന്നിരുന്നത്. ടീച്ചർക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങള് ഏ, അയനിക്കോട് ഏ, അയനിക്കോടിലും വണ്ടൂർ ബസ് സ്റ്റാൻഡിലൊക്കെ കളിച്ചിട്ടുണ്ട്.
P T A president V Ibrahim, J H I N P Anil, H M P V Babu, T Jafar, P Eldho, C K Safna, K Harsha തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Yummy ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും നാനൂറ്റി അൻപത് രൂപ, ഷവായ നാനൂറ് രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. യമ്മി ബേക്സ്, പാണ്ടിക്കാട് റോഡ്, വണ്ടൂർ.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.